Hi, natural delights എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മഷ്റൂം എല്ലാ ദിവസവും കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ മഷ്റൂമിന്റെ അടിഭാഗത്ത് കൂടെ ഒക്കെ കുറച്ച് കുറച്ച് മഷ്റൂം വരും. അത് നമുക്ക് എന്നും കറക്റ്റായിട്ട് പറിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതാണ് ഇപ്പോൾ മഷ്റൂമിന്റെ ബെഡ്. അപ്പോൾ നമ്മൾ രാവിലെ കൂണ് പറിച്ച് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഇടയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് രാവിലെ എപ്പോഴും ക്ലീൻ ആക്കാൻ പറ്റില്ല. ഇതൊക്കെ കുറച്ച് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് വേണം ഇതിന്റെ ഇടയിൽ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒന്നരാട ദിവസങ്ങളിൽ ക്ലീൻ ആക്കി കൊടുക്കുക ചെയ്യുക. ഇതിന്റെ അടിഭാഗത്ത് ഇങ്ങനെ വരും. അപ്പോൾ അത് എല്ലാ ദിവസവും നമുക്ക് പറിക്കുന്ന സമയത്ത് ഇത് പറിക്കാൻ ടൈം ഉണ്ടാവില്ല. ഇതിന്റെ അടിയിൽ എല്ലാത്തിന്റെ അടിയിൽ വരും. അപ്പോൾ നമ്മളത് 3 ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മഷ്റൂമിന്റെ ബെഡ് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.